ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
സഹപ്രവർത്തകൻ പികെ ഫിറോസിന് വോട്ട് തേടി മുനവ്വറലി തങ്ങളെത്തി. വൈലത്തൂർ അങ്ങാടിയിൽ സ്ഥാനാർത്ഥിക്കൊപ്പം മുനവ്വറലി തങ്ങൾ വോട്ട് അഭ്യർത്ഥിച്ചു.
വൈലത്തൂർ ടൗണിൽ വോട്ട് തേടിയിറങ്ങിയ യു ഡി എഫ് സ്ഥാനാർത്ഥി പി കെ ഫിറോസിന്റെ പര്യടനത്തിന് ആവേശം പകർന്ന് യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങളും. തിരൂരിലേക്ക് മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്ന വഴിയിലാണ് പി കെ ഫിറോസും യു ഡി എഫ് പ്രവർത്തകരും ടൗണിൽ വോട്ട് ചോദിക്കുന്നത് തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ തന്നെ സഹപ്രവർത്തകന് വോട്ട് ചോദിക്കാൻ തങ്ങളും ടൗണിലേക്ക് ഇറങ്ങി. വൈലത്തൂരിലെയും ഓവുങ്ങലിലെയും കടകളിൽ തങ്ങളും സ്ഥാനാർത്ഥിയോടൊപ്പം വോട്ട് അഭ്യർത്ഥിച്ചു. ചില വീടുകളിലും കയറി. അപ്രതീക്ഷിതമായി തങ്ങളെ കണ്ട ആവേശത്തിലായിരുന്നു കട ഉടമകളും ജീവനക്കാരും. വോട്ട് അഭ്യർത്ഥിച്ചവരെല്ലാം പി കെ ഫിറോസിന് വോട്ട് ചെയ്യുമെന്ന് ഉറപ്പു നൽകി. ആവേശം പകർന്നാണ് തങ്ങൾ വൈലത്തൂർ വിട്ടത്. P K Moideenkutty, P Nasar, P Niyas, Muneer Moothedath, Ashraf Karattil, N Mahmood, P P Muhammad, Anwar Vailathur എന്നിവരും തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു.